സ്വപ്ന എൺപതുകളിൽ മലയാളികളുടെ സ്വപ്നസുന്ദരിയായിരുന്ന നടി. ഏഴ് സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം സംഗീതപ്രേമികളുടെ നാവിൽ ഇന്നും ഈ ഈണം നിറയുന്നുണ്ടാവും. ആ ഗാനരംഗത്തിലുടനീളം വിടർന്ന കണ്ണുകളുമായി നിന്ന താരത്തെ ആരും മറക്കാനിടയില്ല. ഒരു കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരുന്ന നായിക മലയാളി പോയിട്ട് തെന്നിന്ത്യക്കാരി പോലും ആയിരുന്നില്ല എന്ന സത്യം പലർക്കും അറിഞ്ഞിട്ടുണ്ടാവില്ല. സ്വപ്ന എവിടെ എന്ന ചോദ്യത്തിന് ഇതാ മറുപടി. പഞ്ചാബിൽ നിന്നും ചെന്നൈയിലേക്ക് കുടിയേറിയ കുടുംബമാണ് സ്വപ്നയുടേത്. ഒരു ദിവസം ഷോപ്പിംഗ് മാളിൽ കൂട്ടുകാർക്കൊപ്പം ചുറ്റിക്കറങ്ങിയ സ്വപ്നയെ സംവിധായകൻ ദാസരി നാരായണ റാവു കാണാനിടയായി. മഞ്ജരി ദൊഡി എന്നായിരുന്നു അവരുടെ യഥാർത്ഥ പേര്. സ്വപ്ന കന്നഡ ചലച്ചിത്ര മേഖലയിൽ കൂടെയാണ് സിനിമയിലേക്ക് വരുന്നത്. എന്നാൽ കരിയർ ബ്രേക്ക് ലഭിച്ചതാവട്ടെ മലയാളത്തിലും. പി ജി വിശ്വംഭരന്റെ സംഘർഷം എന്ന ചിത്രത്തിൽ രതീഷിന്റെ നായികയായി സ്വപ്ന ബിഗ് സ്ക്രീനിലെത്തി. സ്വപ്ന എന്നു പേരുള്ള തെലുങ്ക്, കന്നഡ ചിത്രത്തിലും അവർ നായികയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസ് ചെയ്ത പ്രിയദർശന്റെ കടത്തനാമ്പാടിയിലാണ് സ്വപ്ന അവസാനമായി മലയാളത്തിൽ അഭിനയിച്ചത്. ആ സിനിമയാകട്ടെ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. പിന്നീട് സ്വപ്ന മെല്ലെ സിനിമാ സ്വപ്നങ്ങൾക്ക് വിട പറഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രാമൻ ഖന്നയെ വിവാഹം കഴിച്ച് ഹോട്ടലും ബിസിനസ്സും ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയും മറ്റുമായി തിരക്കുകളുടെ നടുവിലാണ് അവർ. സിനിമ പൂർണ്ണമായും മറന്നു. ഒരിക്കൽ താനൊരു നടിയാണെന്ന് പോലും അവർ ഓർക്കുന്നത് യൂട്യൂബിലോ മറ്റോ പഴയ പടങ്ങൾ കാണുമ്പോഴാണ്. വിദേശത്ത് ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്ത പരിപാടികൾ സംഘടിപ്പിക്കുന്ന സംഗണി എന്റർടൈൻമെന്റ് എന്ന കമ്പനിയുടെ അമരക്കാരിയാണ് സ്വപ്ന ഇന്ന്. ലോകമെമ്പാടും ഈ കമ്പനി ഷോകൾ അവതരിപ്പിക്കുന്നു. ഡ്രീം ഗേൾസ് ഓഫ് ബോളിവുഡ് ഉൾപ്പെടെയുള്ള പ്രശസ്തമായ പല ഷോസുകൾക്കും രൂപകൽപ്പന ചെയ്യുന്നത് സ്വപ്നയുടെയും രാമൻ ഖന്നയുടെയും നേതൃത്വത്തിലുള്ള കമ്പനിയിലാണ്. മുംബൈയിൽ ഇവർക്ക് റിസോർട്ടും ബിസിനസ്സുകളും ഉണ്ട്.